Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ അമ്മായിമാര് മൂന്നുപേരും കൂടി സംസാരിക്കുന്നുണ്ട്. കൺമണിയുടെ കാര്യം തന്നെയാണ് അവർ സംസാരിക്കുന്നത്. കൺമണിക്ക് ഇങ്ങനെയെല്ലാം വരാൻ കാരണം ഇതിനെല്ലാം പിന്നിൽ വരുണിന്റെ ബുദ്ധിയാണെങ്കിലും അതെല്ലാം നടപ്പിലാക്കാൻ സഹായിച്ചത് ധനലക്ഷ്മി തന്നെയാണ്. അവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം, നമുക്കൊരു ടോക്കൺ അഡ്വാൻസും അവൾക്ക് കൊടുക്കാം. ഇപ്പൊ ലക്ഷ്മി ഇതിനൊന്നും കൂട്ടുനിന്നില്ലെങ്കിലും ഇതുവരെയുള്ളതിന് നമുക്കങ്ങോട്ട് ഒന്ന് കൊടുത്തേക്കാം. ഇതുവരെ അവൾ കാണിച്ചു കൂട്ടിയതിനെല്ലാം ഒരു പലിശയാവും. ഐശ്വര്യമായിട്ട് തന്നെ അവൾക്കുള്ള പണി നമുക്ക് കൊടുക്കാമെന്ന് അമ്മായിമാര് മൂന്നുപേരും സംസാരിക്കുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസൻ സങ്കടപ്പെട്ടുകൊണ്ട് കൺമണിയുടെ അമ്മയുടെ ഫോട്ടോയുടെ അടുത്ത് പോയി നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നീയിപ്പോ എന്നെ ശപിക്കുകയായിരിക്കും നമ്മുടെ മോളെ രക്ഷിക്കാൻ പറ്റാത്തതിൽ. സാധുക്കളെ ചതിക്കണമെന്ന് ദുഷ്ടക്കൂട്ടങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? പാവം നമ്മളുടെ മോള്, നന്മകൾ മാത്രം ചെയ്തിരുന്ന നമ്മുടെ മോളിപ്പോൾ കുറ്റവാളികൾക്കിടയിലാണ്. നിരപരാധികളെയാണ് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നതും കുറ്റവാളിയാക്കുന്നതും. ദുഷ്ടരാണെങ്കിൽ പന പോലെ വളർന്നു വരുന്നുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രീനിവാസൻ കരഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോകുൽ ഇത് കണ്ടു വരുന്നത്. ഗോകുൽ എന്നിട്ട് ശ്രീനിവാസനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കരയിലെ അച്ചച്ച, അച്ഛൻ ഇങ്ങനെ വിഷമിക്കാതെ, അപ്പ വരും, നാളെ തന്നെ വരും. ഞാൻ സത്യാണ് പറഞ്ഞത്, എന്റെ മനസ്സങ്ങനെ പറയുന്നു, അപ്പ നാളെ വരുമെന്ന്. അച്ഛൻ സങ്കടപ്പെടാതിരിക്കുകയെന്ന് ഗോകുല് പറയുമ്പോ ശ്രീനിവാസൻ കരഞ്ഞുകൊണ്ട് ഗോകുലിനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് രാവിലെ തന്നെ കൃഷ് അലികയിലേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് മഹിയോട് ചോദിക്കുന്നുണ്ട്, മഹി കാര്യങ്ങളെല്ലാം എന്തായി, വക്കീല് വിളിച്ചു എന്ന് ചോദിക്കുമ്പോ മഹി പറയുന്നുണ്ട്, എടാ ഞങ്ങൾ നിന്നെ കാത്തു നിൽക്കുകയായിരുന്നു, കൺമണിക്ക് ജാമ്യം കിട്ടി എന്ന് പറയുമ്പോ കൃഷ്ണന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കൃഷ്ണ എന്നിട്ട് ഈശ്വര, വളരെ ടെൻഷനിലായിരുന്നു മഹി, എപ്പോഴാണ് എനിക്കൊന്ന് ആശ്വാസമായത്, എപ്പോഴാണ് ജാമ്യം കിട്ടിയത്, എന്തായാലും വക്കീലിനൊന്ന് വിളിച്ച് ഞാനൊന്ന് thanks പറയട്ടെ എന്നൊക്കെ കൃഷി പറയുമ്പോ മഹിയും ദേവ്ജിയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷെ അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താടാ മഹി നീയൊന്നും മിണ്ടാത്തത്, നിങ്ങളുടെ മുഖത്തൊന്നും എന്താണ് ഒരു തെളിച്ചില്ലാത്തത്, നിങ്ങളൊന്ന് വക്കീലിനെ വിളിക്കുകയെന്ന് പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, കൃഷ് നമ്മുടെ കമ്പനി വക്കീലല്ല കൺമണിക്ക് ജാമ്യമെടുത്തത് ബലരാമന്റെ സഹോദരി ഭാഗ്യശ്രീയാണെന്ന് ദേവ്ജി പറയുമ്പോ കൃഷ് ആകെ ഷോക്കാവുകയാണ്. അതോടൊപ്പം തന്നെ കൃഷിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഭാഗ്യശ്രീയോ, അവൾക്ക് നമ്മുടെ കൺമണിയുടെ ജാമ്യക്കാര്യം ഏൽപ്പിച്ചത് ആരാണ് എന്ന് പറയുമ്പോ മഹി പറയുന്നുണ്ട്, ആരും ഏൽപ്പിച്ചതല്ല, അവള് സ്വയം ഏറ്റെടുത്തതാണ്. കൃഷപ്പ ചോദിക്കുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, നമ്മുടെ കാര്യങ്ങളെല്ലാം അവൾ എന്തിനാണ് ഏറ്റെടുക്കുന്നതെന്ന് കൃഷി ചോദിക്കുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, അവൾ അങ്ങനെ ഏറ്റെടുക്കാൻ കാരണം മനുഷ്യത്വമുള്ളത് കൊണ്ടാണ്, മനസ്സിൽ നന്മയുള്ളത് കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ അച്ഛനും അമ്മയെയും ജയിലിലാക്കിയ കൺമണിയെ അവളെന്തിനെ ജാമ്യത്തിൽ പുറത്തിറക്കണം? അത് ശരി, നിങ്ങളിപ്പോൾ ബലരാമന്റെയും അവളുടെ അനിയത്തിയുടെയും സൈഡാണല്ലേ എന്ന് കൃഷി ചോദിക്കുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ആരാണ് ബലരാമന്റെ അനിയത്തി, ഭാഗ്യശ്രീയോ കൃപയോ? കൃഷ്, നീയൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനു മുന്നേ നിന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയതും ഭാഗ്യശ്രീയാണ്. എന്നിട്ട് നിനക്കെന്തെങ്കിലും സംഭവിച്ചോ എന്ന് ദേവ്ജി പറയുമ്പോ മഹിയും പറയുന്നുണ്ട്, കൃഷി ഈ ഭാഗ്യശ്രീ ആദ്യം മുതൽക്ക് തന്നെ ബാലഗോപാലിന്റെയും സുമിത്രയുടെയും രീതികൾക്ക് എതിരായിരുന്നു. അച്ഛനമ്മയ്ക്കെതിരെ പോലീസിൽ പരാതി വരെ കൊടുത്തിട്ടുണ്ട് എന്ന് മഹി പറയാണ്. ദേജിയപ്പ പറയുന്നുണ്ട്, ലാലിയോടൊപ്പം ഭാഗ്യശ്രീ എന്നെ കാണാൻ വന്നപ്പോൾ ഭാഗ്യശ്രീ എന്നോട് ആവശ്യപ്പെട്ടത് എങ്ങനെയെങ്കിലും സാഗറിനെ രക്ഷിക്കണമെന്നാണ്. ഒരുക്കങ്ങൾക്കിടയിൽ ആ കുട്ടി അനുഭവിച്ച പീഡനങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാവോ എന്ന് ദേവ്ജി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, എന്തൊക്കെയായാലും ബലരാമനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആരാണെങ്കിലും അവരെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ദേഷ്യത്തോടെ കൃഷി പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, ശരി, ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. കൃഷിയുമായി തർക്കിച്ച് സമയം കളയാതെ നീ വേഗം പോയി കൺമണിയെ വിളിച്ചുകൊണ്ട് വാ. ശരി ചെല്ല് എന്ന് പറഞ്ഞ് ദേവ്ജി കൃഷിനെ പറഞ്ഞു വിടുകയാണ്. കൃഷിയാണെങ്കിൽ മറുത്തൊന്നും പറയാതെ കൺമണിയെ കൊണ്ടുവരാനായി ജയിലിലേക്ക് പോവുകയാണ്. പിന്നീട് ഗോകുല ശ്രീനിവാസനോടും അമ്മായിമാരോടും പോയി പറയുന്നുണ്ട്, അച്ചച്ചാ കൃഷ് സാർ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു, അപ്പയ്ക്ക് ജാമ്യം കിട്ടി എന്ന് ഗോകുല് പറയുമ്പോ എല്ലാവർക്കും ഒരുപാട് സന്തോഷാവുകയാണ്. സത്യഭാമ അമ്മായി അപ്പൊ പറയുന്നുണ്ട്, അവളെ ഒന്ന് കണ്ടിട്ട് വേണമായിരുന്നു എനിക്ക് വിമാനം കയറാൻ, അതേതായാലും സാധിച്ചു പറയുമ്പോ സുലോചനമായി പറയുന്നുണ്ട്, നമുക്കെന്തായാലും നേരിട്ട് ജയിലിൽ പോയി കൺമണിയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോ മറ്റുള്ള അമ്മായിമാരും പറയുന്നുണ്ട്, അതെ അതങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോ ഗോകുല് പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട, ക്രിസ് സാറ് പോകും അപ്പയെ വിളിക്കാൻ, ക്രിസ് സാറ് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ക്രിസ് സാറിന്റെയും അപ്പയുടെയും ഇടയിൽ നമ്മൾ പോവാത്തതാണ് നല്ലതെന്ന് ഗോകുല് പറയുമ്പോ അമ്മായിമാരും ചിരിച്ചുകൊണ്ട് അതെ അതെ അങ്ങനെ തന്നെ മതിയെന്ന് പറയാണ്. പിന്നീട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വിഘ്നേഷിന്റെ അടുത്തേക്കൊന്ന് പോവാണ്, എനിക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോ ഗോകുല് പറയുന്നുണ്ട്, എന്നാ ഞാനും വരാം അച്ചച്ചാ എന്ന്. പിന്നീട് ഗോകുലും ശ്രീനിവാസനും അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്മായിമാരും മൂന്നുപേരും വീണ്ടും സംസാരിക്കുന്നുണ്ട്. എന്തായാലും സമാധാനമായി, കൺമണി സ്വീകരിക്കാൻ നമ്മൾ എന്തായാലും പോകുന്നില്ല, പക്ഷെ ഇവിടെയുള്ള ആൾക്ക് നമുക്ക് നല്ലൊരു സ്വീകരണം കൊടുക്കണ്ടേ എന്ന് സുലോചനമായി പറയുമ്പോ മറ്റു രണ്ടമ്മായിമാരും പറയുന്നുണ്ട്, അത് നമ്മൾ നേരത്തെ തീരുമാനിച്ചു വെച്ചതല്ലേ, കൺമണി വരുന്നതിന് മുന്നേ തന്നെ ലക്ഷ്മിക്കുള്ളത് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം, അവളുടെ കരച്ചിലും കാലുപിടിക്കലൊന്നും കണ്ട് നമ്മൾ വീണു പോകാൻ പാടില്ല. എന്തായാലും അവളിപ്പോൾ അടുക്കളയിൽ എന്തോ ജോലിയിലാണെന്ന് തോന്നുന്നു, നമുക്ക് എന്തായി കാര്യങ്ങളെന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ അമ്മായിമാര് അടുക്കളയിലേക്ക് പോവുകയാണ്. അതിനുശേഷം ഭാഗ്യശ്രീ നേരിട്ട് ജയിലിലേക്ക് വന്ന് കൺമണിയുടെ കയ്യിൽ ജാമ്യ പേപ്പർ കൊടുക്കുകയാണ്. കൺമണി അത് സന്തോഷത്തോടെ വാങ്ങുന്നുണ്ട്. പിന്നീട് കൺമണി ആ പേപ്പർ വായിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, കടമ്പ കഴിഞ്ഞു, ജാമ്യ പേപ്പറാണ്, മണിക്കിനി പുറത്തു പോകാമെന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ കൺമണി ഭാഗ്യശ്രീ കെട്ടിപ്പിടിക്കുകയാണ്. Thank you Bhagyashree, thank you എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, നീ എന്നോട് thanks ഒന്നും പറയണ്ട, നീ എന്റെ നല്ലൊരു കൂട്ടുകാരിയല്ലേ എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഇത്രയും അടുത്തുള്ളൊരു കൂട്ടുകാരി ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ അങ്ങോട്ടൊരു thanks പറയട്ടെ, എന്റെ അമ്മ കൺമണിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന് ഞാൻ അറിഞ്ഞു, കൺമണി ശരിക്കും കൊടുത്തല്ലേ, ഇവിടുത്തെ പോലീസുകാർക്ക് പോലും കൺമണിയുടെ ആ പ്രവൃത്തി കണ്ട് അതിശയം തോന്നി, കൺമണിക്ക് ശരിക്കും ഇത്രയൊക്കെ ശക്തിയുണ്ടോ എന്ന് ഭാഗ്യശ്രീ ചോദിക്കുമ്പോൾ കൺമണി വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഭാഗ്യശ്രീ എന്നോട് ക്ഷമിക്കണം, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, എന്റെ കൺമണി പോലത്തെ അവസരങ്ങളെല്ലാം വല്ലപ്പോഴേ വീണു കിട്ടൂ, അപ്പോഴേ അങ്ങോട്ട് മുതലാക്കണം, ഭാവിയിൽ ഇനിയും ഇതുപോലെ ചാൻസുകൾ കിട്ടും. കുറിച്ച് ആലോചിച്ചും വിഷമിക്കണ്ട, ശരിക്കും അങ്ങോട്ട് കൊടുത്തേക്കണം. മണിയെ പോലെ ഒരാളെ എന്റെ അച്ഛന്റെ അടുത്തേക്കും വിടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായും ഹാപ്പിയാണ്. പിന്നെ കൺമണിയെ കൊണ്ടുപോകാൻ കൺമണിയുടെ കൃഷ് സാറ് എത്തുമായിരിക്കും അല്ലേ? എന്തായാലും കൃഷി വരുമ്പോ ഞാനിവിടെ നിന്നാൽ അത് കൃഷിന് ഇഷ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറയുമ്പോ കൺമണി ഭാഗ്യശ്രീയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശരിക്കും സാറാണ് എനിക്ക് വേണ്ടി ഭാഗ്യശ്രീയോട് നന്ദി പറയേണ്ടത്. പക്ഷേ സാറിന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, എല്ലാം മാറി എല്ലാവരും സന്തോഷിക്കുന്ന ഒരു ദിവസം വരും ഭാഗ്യശ്രീ എന്ന് കൺമണി പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ. പിന്നെ കൺമണിയോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ആ വരുണും മാനസയ്ക്കും അല്ല ഇരുട്ടടി കിട്ടിയത്രേ എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ആരാണ് അത് ചെയ്തത്, കൃഷ് സാറാണോ ഇതിന് പിന്നിലെ എന്ന് ചോദിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, അല്ല, ഇതിന് പിന്നിൽ കൃഷ് സാറല്ല, ഇതിന് പിന്നിൽ വേറെ ആരോ ആണ്. കൺമണിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ പുറത്ത്, ആരെങ്കിലും ചെയ്തതായിരിക്കും. എന്തായാലും വരുൺ കാരണം ഓർത്തോ ഡോക്ടർമാരെല്ലാം പച്ച പിടിക്കാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഒടുവും ചതവൊക്കെ അല്ലേ, ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. വരുൺ ഓടി നടന്ന് ഇനിയും ഇതുപോലെ മേടിച്ചു കൂട്ടും. ഇപ്പൊ ഏതെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുന്നുണ്ടാവും വരുൺ എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ കൺമണി അത് കേട്ട് ഒരുപാട് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം വരുൺ അനിരുദ്ധ് സാറിനോട് സംസാരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന വരുണിനെ കാണാൻ അനിരുദ്ധ് സാറ് വന്നിരിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ ആ കൃഷി തന്നെയാണ്, ഇതെനിക്ക് ഉറപ്പാണെന്നൊക്കെ വരുൺ പറഞ്ഞ് പുറത്തെന്തോ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ, തല്ലാൻ ആരൊക്കെ വരുന്നതാണെന്ന് പറഞ്ഞ് വരുൺ കരയാണ്. അനിരുദ്ധ് സാർ അപ്പൊ പറയുന്നുണ്ട്, എടാ ആരും തന്നെ വരുന്നില്ല, നിനക്ക് വെറുതെ തോന്നിയതാവുമെന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, അതെ, എനിക്ക് അടി കിട്ടിയതിന് ശേഷം എല്ലാം ഒരു തോന്നലാണ്, എനിക്കെന്തോ ഒരു വിഭ്രാന്തി പോലെ എല്ലാം തോന്നി തുടങ്ങുകയാണ്. പിന്നിൽ ആ കൃഷി തന്നെയാണ്, ആ മെന്റൽ പേഷ്യന്റും ആ സ്ത്രീയും കൂടിയാണ് എന്നെ അടിക്കാനായി വന്നത്. അവരാരാണെന്നൊന്നും എനിക്കറിയില്ല, അത് താൻ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഞാനെന്ത് ഊള പോലീസാണല്ലോ, തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് വരുൺ പറയുമ്പോ അനിൽ സാറിന് ദേഷ്യം വരികയാണ്. വരുണെ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയുമ്പോ വരുൺ സോറി സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കയ്യിൽ ബാൻഡേജ് എല്ലാം കെട്ടിക്കൊണ്ട് മാനസ വരുന്നത്. സാർ അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മാനസ, ഇത് എന്താണെന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, ഇത് ഇന്നലെ രാത്രി ഒരു സ്ത്രീ എന്നെ ഉപദ്രവിച്ചു. ഏത് സ്ത്രീയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു കാരണവുമില്ലാതെയാണ് എന്നെ ഉപദ്രവിച്ചത് മാനസ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, അത് എന്നെ ഉപദ്രവിക്കാൻ വന്ന ആളുകൾ തന്നെയായിരിക്കും, ആ മെന്റൽ പേഷ്യന്റിന്റെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നില്ലേ, അവരായിരിക്കുമെന്ന് വരുൺ പറയുന്നുണ്ട്. പിന്നീട് മാനസയോട് ചോദിക്കാണ്, മാനസ നീ വരുമ്പോ എന്നെ അന്വേഷിച്ച് അമേരിക്കൻ പ്രസിഡന്റ് പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, ഇതെന്താണ് ഈ വരുണിന് എന്താണ് പറ്റിയതെന്ന് ചോദിക്കുമ്പോ അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, ഇത് കാര്യമായിട്ട് തലയ്ക്കൊന്ന് കിട്ടിയിട്ടുണ്ട്, അതിന്റേതാണ്, നിങ്ങളൊരു കാര്യം ചെയ്യേ, ഒരു പരാതി എഴുതിത്താ, ഞാൻ അന്വേഷിക്കാം, പ്രതിയെ കണ്ടെത്താമെന്നൊക്കെ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, എനിക്ക് പരാതിയൊന്നുമില്ല, എനിക്കിപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് കൃഷ്ണനെ വിവാഹം ചെയ്യുക, എനിക്ക് കൃഷ്ണനെ കല്യാണം കഴിക്കണം, അവിടുത്തെ മരുമോളാവണം, ഇഷ്ടം കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശം കൊണ്ടാണോ ഞാൻ അവനെ കെട്ടാൻ നടക്കുന്നതെന്നൊക്കെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും മാനസ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, മാനസയ്ക്ക് കൃഷ്ണനെ വേണമെങ്കിൽ എനിക്ക് കൺമണിയെയും വേണം, ഒരു മാറ്റമില്ല എന്ന് പറയാണ്. മാനസപ്പ പറയുന്നുണ്ട്, എന്തായാലും ശരി, ഞാൻ കൃഷ്ണനെയും കൊണ്ട് പോവൂ എന്ന് പറയുമ്പോ സാറ് പറയുന്നുണ്ട്, എന്താണെങ്കിലും ശരി, എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ എന്റെ ജോലി ചെയ്ത് ജീവിച്ചോളാം, എനിക്കിതുപോലെ വാങ്ങിച്ചു കൂട്ടാൻ വയ്യ എന്ന് പറയുമ്പോ വരുണും മാനസിയും പറയുന്നുണ്ട്, സാർ അങ്ങനെ പറയരുത്, സാറിനെ കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, സാറിന് വേണ്ടതെല്ലാം ഞങ്ങൾ തരാമെന്ന് പറയാണ് മാനസിയും വരുണും. അതിനുശേഷം ധനലക്ഷ്മി ഫോണിൽ മനോജിനോട് പറയുന്നുണ്ട്, മനോജേട്ടൻ എത്രയും പെട്ടെന്ന് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം, എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ, മനോജേട്ടൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞ് ധനലക്ഷ്മി ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നത്. അമ്മായിമാരപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ നീ തമിഴ്നാട്ടിലേക്ക് പോവുകയാണോ, ഫോണിൽ സംസാരിക്കുന്നത് കേട്ടു എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ വയ്യ അമ്മായിമാരെ, ഇവിടെ നിന്നാൽ എനിക്ക് വളരെ മനപ്രയാസമാണ്. പറഞ്ഞാൽ കൺമണിയുടെ കാര്യം ആലോചിക്കുമ്പോൾ നെഞ്ചിലൊരു എരിച്ചിലാണ്. സത്യം പറഞ്ഞാൽ അവൾ ജയിലിലാവുമെന്ന് നമ്മളാരും വിചാരിച്ചില്ലല്ലോ. കഷ്ടം തന്നെ, ഒരു നല്ല ചിത്രകാരിയല്ലേ അവൾ, നല്ല നിലയിൽ എത്തേണ്ടതായിരുന്നു അവൾ. സങ്കടം കൊണ്ടൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പോവാൻ തീരുമാനിച്ചതെന്ന് ലക്ഷ്മി പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, നീ പോകാൻ തീരുമാനിച്ചെങ്കിലും നിന്നെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നിന്നെ ഞങ്ങൾ ജയിലിലേക്ക് പറഞ്ഞു വിടാൻ പോവുകയാണ്. ഉണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നീയാണെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാം കലങ്ങി തെളിഞ്ഞു വരുന്നത് കണ്ടപ്പോൾ ഇവിടുന്ന് മെല്ലെ പോവാനായി നിൽക്കുകയല്ലേ നീ എന്നൊക്കെ അമ്മായിമാര് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, ഈശ്വര നിങ്ങളിങ്ങനെ കല്ലുവെച്ച നുണയൊന്നും പറയരുത്, ദൈവം എന്ന് പറയുന്ന ഒരാളെ ഇതെല്ലാം കാണുന്നുണ്ട്. ലക്ഷ്മി പൊട്ടിയായിരിക്കും പൊട്ടിയായിരിക്കും വിദ്യാഭ്യാസമില്ലാത്തവളായിരിക്കും, പക്ഷെ കണ്ണിൽ ചോരയില്ലാത്തവൾ എന്ന് പറയരുത്. ഇനി ഞാൻ കേട്ടു നിന്നാലും ദൈവം പുറത്തു തരില്ല എന്ന് ലക്ഷ്മി പറയുമ്പോ സുലോചനമായി ധനലക്ഷ്മിയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. നിർത്തടി നിന്റെ കരച്ചിലും പിഴിച്ചിലൊക്കെ, തോലിട്ട ചെന്നായിയാണ് നീ, പിറകിലെല്ലാം നീയാണെന്ന് ഞങ്ങൾക്ക് തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോ വീണ്ടും വീണ്ടും കളിക്കുകയാണ് ധനലക്ഷ്മി. ഒടുവിൽ എന്നിട്ട് ധനലക്ഷ്മി പറയുന്നുണ്ട്, ഇതിന് പിന്നിലെല്ലാം ആ വരുണാണ്, അവന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ നേരമുണ്ടോ, ഇതിനെല്ലാം കാരണം കൺമണിയാണെന്ന് പറഞ്ഞ് അവൾക്ക് ഞാനൊരു പണി കൊടുക്കുന്നുണ്ടെന്നും എന്നോട് അവൻ പറഞ്ഞു, ഇതിൽ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്താണ് ഞങ്ങളോട് പറയാതിരുന്നത്, അപ്പോൾ തന്നെ ഞങ്ങൾ കൺമണിയെ രക്ഷിക്കുമായിരുന്നില്ലേ, ഇതൊക്കെ എല്ലാം വ്യക്തമായിട്ട് അറിയാമെന്ന് ഞങ്ങൾക്കറിയാം, പഴയ സ്വർണവും പണവുമെല്ലാം കയ്യിൽ നിന്ന് പോയതിന്റെ ദേഷ്യമാണ് നീ കാണിക്കുന്നത്. വരുൺ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞില്ലേ, എന്തായാലും ഞങ്ങൾ തന്നെ ബോംബ് പൊട്ടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് സുലോചനമായി വീണ്ടും ധനലക്ഷ്മിയുടെ ചെകിടത്തടിക്കുകയാണ്. ധനലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, ഒന്നും രണ്ടും തവണ നിങ്ങൾ എന്നെ അടിച്ചു, ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ എന്നെ തല്ലരുത്, അതിനെ സഹിക്കില്ല. നിങ്ങൾക്കാർക്കും എന്നെ ഇഷ്ടമല്ലെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് ഇംഗ്ലണ്ടിലേക്ക് വിടുക എന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, പിന്നെ ഇംഗ്ലണ്ടിലേക്കല്ലടി, ഞങ്ങൾ ജയിലിലേക്കാണ് വിടുന്നത്, അവിടെ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. മണിക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങി അമ്മായിമാര് പറയുമ്പോ ധനലക്ഷ്മി ആകെ ഷോക്കാവുന്നുണ്ട്. വീണ്ടും അമ്മായിമാര് പറയുന്നുണ്ട്, മണിയൊന്ന് വരട്ടെ, നീ ഇനി ജീവിതകാലം മുഴുവൻ ഈ വീട്ടു തടങ്കലിലാണ്, കൺമണി വന്നിട്ട് ബാക്കി നിന്നെ ഞങ്ങൾ കണ്ടോളാമെന്ന് പറഞ്ഞ് അമ്മായിമാർ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം ജാമ്യം കിട്ടി കൺമണി ജയിലിന് പുറത്തേക്ക് വരികയാണ്. അവിടെ കൺമണിയെയും കാത്ത് കൃഷി നിൽക്കുന്നുണ്ടാവും. കൃഷ്ണനും കൺമണിക്കും പരസ്പരം കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷാവുകയാണ്. രണ്ടുപേരും പരസ്പരം അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. കൺമണിക്ക് ഒരുപോലെ തന്നെ സന്തോഷവും സങ്കടവും വരികയാണ്. കൺമണി എന്നിട്ട് പറയുന്നുണ്ട്, സാറ് എന്നെയും കാത്ത് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ, ഇപ്പോഴാണ് സമാധാനമായത്. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, സാറ് എന്നെ കാത്ത് ഇവിടെ നിൽക്കണേ എന്ന്. കൺമണി പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, അനന്ത ഇവിടെ വരില്ല എന്ന് നിനക്ക് തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അതല്ല, ഇപ്പൊ എന്തൊക്കെയായാലും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ ഞാനിപ്പോ ഒരു ജയിൽ പുള്ളിയല്ലേ, വഞ്ചന കേസിലെ പ്രതി എന്നൊക്കെ കൺമണി പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ജയിലിൽ കിടന്ന ആളെ തള്ളി പറയുമെന്നാണോ കൺമണി വിചാരിച്ചത്? അങ്ങനെയെങ്കിൽ നീ എന്നോ എന്നെ മാറ്റി നിർത്തേണ്ടതായിരുന്നില്ലേ? ഞാനും ജയിലിൽ 1-2 ദിവസം കിടന്നിട്ടില്ലേ എന്ന് കൃഷി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സോറി സാർ, ഞാൻ അറിയാതെ പറഞ്ഞതാണെന്ന് പറയാണ്. പിന്നീട് കൃഷി പറയുന്നുണ്ട്, ശരി എന്തായാലും നമുക്ക് പോവാം വായോ എന്ന് പറഞ്ഞ് കൺമണിയുടെ കയ്യിൽ പിടിക്കുന്ന സമയത്ത് കയ്യിൽ മുറിവ് കാണുകയാണ്. ഇതെന്തു പറ്റി കൺമണി എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇത് ഇന്നലെ സുമിത്ര എന്നെ ഉപദ്രവിക്കാൻ നോക്കി, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു എല്ലാ സംഭവങ്ങളും, സ്ത്രീ എന്നെ കൊല്ലാൻ നോക്കി എന്നൊക്കെ കൺമണി പറയുമ്പോൾ കൃഷാകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ഇതായി എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, പിടിച്ചു നിന്നല്ലേ പറ്റൂ, ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോ 2-3 ദിവസത്തേക്ക് അവർക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല എന്നൊക്കെ കൺമണി പറഞ്ഞ് ചിരിക്കുകയാണ്. കൃഷും അതോടൊപ്പം ചിരിക്കുന്നുണ്ട്. കൺമണി അപ്പൊ ചോദിക്കുന്നുണ്ട്, അല്ല സാർ, മാനസിയെയും വരുണേനെയും ആരൊക്കെ അടിച്ചു എന്ന് കേട്ടു, ആരാണ് അതെന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, ആണോ അതാരാണ് എന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, ആരാണെന്നൊന്നും അറിയില്ല, ഭാഗ്യശ്രീ പറഞ്ഞതാണ് എന്നോട് എന്ന് പറയുമ്പോ കൃഷി ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞതാണെന്ന്. മണിക്ക് അപ്പോൾ പറഞ്ഞത് അബദ്ധമായി എന്ന് തോന്നുകയാണ്. അല്ല സാർ, ഭാഗ്യശ്രീയാണ് പറഞ്ഞത്, സാർ അത് വിട്ടേക്ക്, ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറയാണ് കൺമണി. കൃഷി അപ്പോ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കൺമണിയുടെ അച്ഛനെ വിളിച്ച് ജാമ്യം കിട്ടിയതിന്റെ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞ് കൺമണിയെ വിളിച്ച് കൃഷി പോവുകയാണ്. അതിനുശേഷം മാനസ കയ്യിൽ ബാൻഡേജ് എല്ലാം ഇട്ട് നേരെ സാഗറിന്റെ വീട്ടിലേക്ക് വരികയാണ്. മാനസിയെ കാണുന്നതും ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്തു പറ്റി മോളെ, ഇതെന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. മാനസി അപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കെന്തു പറ്റിയാലും ആർക്കെന്താണ്, വരുന്നതെല്ലാം ഞാൻ അനുഭവിച്ചോളാം എന്ന് പറയുകയാണ്. ആന്റിയമ്മ അപ്പൊ പറയുന്നുണ്ട്, നീ ഇതിനെല്ലാം എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എന്നോട് തന്നെയാണ് ദേഷ്യം, അവരെയും ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു, അതിനുള്ള ശിക്ഷയും കിട്ടി എന്നൊക്കെ മാനസ പറയുന്ന സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് അങ്ങോട്ടേക്ക് കൃപ വരികയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.